ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റം. ഹിമാചൽ പ്രദേശിൽ ദഹ്റയിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ കമലേഷ് താക്കൂർ വിജയിച്ചു. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. ഒൻപതിടത്ത് ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നുമുണ്ട്. രണ്ടിടത്ത് മാത്രമാണ് ബി ജെ പി മുന്നിലുള്ളത്. ഹിമാചൽ പ്രദേശിൽ ഇനി രണ്ടിടത്തെ ഫലമാണ് പുറത്തു വരാനുള്ളത്. ഒരിടത്ത് കോൺഗ്രസും ഒരിടത്ത് ബി ജെ പിയും ലീഡ് ചെയ്യുകയാണ്. പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാലിടത്തും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ലീഡ് ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിൽ രണ്ടിടത്തും എൻ ഡി എ സഖ്യം പിന്നിലാണ്. ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലാണ് ജൂലൈ പത്തിന് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. പശ്ചിമ ബംഗാളിലും ഹിമാചൽ പ്രദേശിലും മൂന്നിടത്ത് വീതവും ഉത്തരാഖണ്ഡിൽ രണ്ടിടത്തും പഞ്ചാബ്, ബീഹാർ, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഓരോയിടത്തുമാണ് ഉപതെരഞ്ഞെടുപ്പ്. ഇവയിൽ നാല് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യ കക്ഷികളാണ് ഭരണത്തിലുള്ളത്. മൂന്നിടത്ത് ബി ജെ പിയോ എൻ ഡി എയോ ആണ് അധികാരത്തിലുള്ളത്. പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് തൃണമൂൽ വിജയിച്ചത്. മറ്റു മൂന്നിടത്തും ബി ജെ പിയാണ് വിജയിച്ചത്. പിന്നാലെ ഇവിടങ്ങളിലെ B J P M L എമാർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. ഉത്തരാഖണ്ഡിൽ മത്സരം നടന്ന മണ്ഡലത്തിൽ ത്രികോണ പോരാട്ടമാണ്. B S P M L A Sarwat Karim അൻസാരിയുടെ മരണത്തോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. മുസ്ലിം ദളിത് വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ ഇന്നുവരെ ബി ജെ പിക്ക് വിജയം കാണാനായിട്ടില്ല. കാലങ്ങളായി കോൺഗ്രസോ ബി എസ് പിയോ ആണ് ഇവിടെ വിജയിക്കാറുള്ളത്. J D U M L A ആയിരുന്ന Bima Bharati R J D സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെയാണ് ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. D M K M L എയുടെ മരണത്തോടെയാണ് തമിഴ്നാട്ടിലെ വിക്രവന്തിയിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇവിടെ ത്രികോണ മത്സരമാണ് നടന്നത്. മൂന്ന് വട്ടം എം എൽ എ ആയ കമലേഷ് ഷാ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നതോടെയാണ് മധ്യപ്രദേശിലെ അമർവാര മണ്ഡലത്തിൽ മത്സരം നടന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി കമലേഷ് ഷാ തന്നെയാണ് മത്സരിച്ചത്. കോൺഗ്രസും ബി ജെ പിയുമാണ് ഇവിടെ പ്രധാന എതിരാളികൾ.